പ്രിയപ്പെട്ട റൊണോ, നിസ്സഹായത നിറഞ്ഞ നിന്റെ കണ്ണുകൾ ഇനി കണ്ടിരിക്കാൻ വയ്യ. ചീറ്റപ്പുലിയായും പുള്ളിമാനായും പ്രാപ്പിടിയനായും പൊന്മാനായും നിറഞ്ഞാടിയ നിന്റെ ഉടൽ ഇന്നലെ രാത്രിയിൽ പുൽമൈതാനത്തോട് പിണങ്ങി നിൽക്കുന്ന കാഴ്ച മുമ്പ് കാണാത്തതാണ്. മുമ്പിൽ ഇനി മറ്റൊരു യൂറോ ഇല്ലെന്നും ഈയൊരു കോമ്പറ്റീഷനിൽ ഇനി പന്ത് തട്ടാനാകില്ലെന്നതുമായ ഈ കായികത്തെ അത്രമേൽ സ്നേഹിച്ചൊരു മനുഷ്യന്റെ നിസ്സഹായത നിറഞ്ഞ നിരാശയായിരിക്കാം അത്. പ്രായമൊരക്കമാണെങ്കിലും അത് മനുഷ്യനെ മാനസികമായും ശാരീരികമായും പിറകോട്ട് വലിക്കുന്ന ഒന്നാണ്. പക്ഷേ നിനക്കിനി തെളിയിക്കാൻ എന്തിരിക്കുന്നു? കാലം നിന്നെ തോൽപ്പിക്കുന്നതിന് മുമ്പ് കാലത്തെ അതിജീവിച്ച യുഗപുരുഷനായി മാറി നിന്ന് ചിരിക്കുക. നാല് ദിക്കുകളിൽ നിന്നും പലരും നിങ്ങളെ അത്രമേൽ ക്രൂശിക്കുന്നുണ്ട്. മതിയായ കാരണങ്ങൾ പോലുമില്ലാതെ അത്രമേൽ ശകാരിക്കുന്നുണ്ട്. കാരണം ഒരു കാലത്ത് നിങ്ങൾ അവരിൽ കുത്തിയിറക്കിയ നോവുകൾ അത്രമേൽ വലുതായിരുന്നു. അത് നിങ്ങൾ പടിയിറങ്ങിയാലും അവരുടെ ഉള്ളിൽ നിന്നും പെട്ടെന്ന് മാഞ്ഞു പോകുന്ന ഒന്നല്ല. നിങ്ങളില്ലാത്തൊരു പോർച്ചുഗലിനെ നേരിടുക എന്നുള്ളത് അവർക്ക് ഭാവിയിൽ വലിയ ആശ്വാസകരമായേക്കും. എന്നാലും നിങ്ങൾ ഈ ഗെയിമിനോട് വിട പറയുമ്പോൾ അവർക്ക് മനസ്സിലാകും നിങ്ങൾ ഈ സ്പോർട്ടിന് നൽകിയത് എന്തായിരുന്നു എന്നുള്ളത്. ഒരു ലോക കിരീടം നേടാത്തതിലാണ് നിങ്ങളോട് ഈ പിറുപിറുപ്പെങ്കിൽ ആരാരും തുണയില്ലാണ്ട് നിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി നേടിയ നേട്ടങ്ങളെല്ലാം ലോക കിരീടത്തേക്കാൾ എത്രയോ വലുതാണെന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ഇനിയൊരു യൂറോയിൽ മാറ്റൊരുക്കാൻ നിങ്ങളുണ്ടാവില്ല എന്നൊരു വലിയ നിരാശ ഞങ്ങളിൽ അത്രമേൽ മുറിവേൽപ്പിക്കുന്നുണ്ട്. പ്രിയ ആരാധകരെ, നമുക്കോർക്കാനും ആസ്വദിക്കാനും കഴിഞ്ഞുപോയ കാലമുണ്ട്. നമ്മളെ തൃപ്തിപ്പെടുത്താൻ മതിയാവുന്നതിലേറെയുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ടോപ്പ് സ്കോററാണ്. യൂറോയിലെ ഏറ്റവും അധികം ഗോളും അസിസ്റ്റും നൽകിയിട്ടാണ് പടിയിറങ്ങുന്നത്. നമ്മൾ കർണന്റെയും നെപ്പോളിയന്റെയും കഥ പറയാറില്ലേ? ഇരുവരും ഇതുപോലെ തോറ്റുപോയിരുന്നു. പക്ഷേ there can be heroism even in defeat. നമുക്കോ അവർക്കോ പറയാനുള്ളതിനേക്കാൾ ഏറെയുണ്ട്. പൊരുതിത്തോറ്റവൻ ക്രിസ്ത്യാനോ റൊണാൾഡോ. മനുഷ്യരാശിയെ ഉത്തേജിപ്പിച്ചതിൽ വെച്ച ഏറ്റവും വലിയ ശ്വാസങ്ങളിലൊന്നായി ആ പേരിവിടെ നിലനിൽക്കും. എങ്കിൽ അങ്ങനെയാവട്ടെ. യുണൈറ്റഡിന്റെ സീസറിന്, റയലിന്റെ അലക്സാണ്ടറിന്, പോർച്ചുഗലിന്റെ നെപ്പോളിയന് വിട. നെഞ്ചിനുള്ളിൽ ഒരു വിങ്ങിയ ഓർമ്മയായിരിക്കും നിങ്ങൾ.